സ്റ്റീവൻ ചാൻഡ്ലർ എഴുതിയ Hundred Ways to Motivate Yourself എന്ന ബുക്കിലെ ആദ്യ ഭാഗം നോക്കാം.
ഒരിക്കൽ ഞാൻ സൈക്കോതെറാപ്പിസ്റ്റ് ഡെവേഴ്സ് ബ്രാൻഡൻ എന്ന സ്ത്രീയോടൊപ്പം ജോലി ചെയ്തിരുന്നു. ആ സൈക്കോതെറാപ്പിസ്റ്റ് എനിക്ക് ജീവിതം മുഴുവൻ മാറ്റിമറിച്ച ഒരഭ്യാസം പഠിപ്പിച്ചു: മരണക്കിടക്ക അഭ്യാസം. സൈക്കോതെറാപ്പിസ്റ്റ് എന്നോട് പറഞ്ഞു, താങ്കളിപ്പോൾ മരണക്കിടക്കയിൽ കിടക്കുകയാണെന്ന് സങ്കൽപ്പിക്കൂ. താങ്കളുടെ ജീവിതം അവസാനിക്കുവാൻ പോവുകയാണ്. ഇനി ചില നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ കണ്ണുമൂടി ആ ദൃശ്യം മനസ്സിൽ സൃഷ്ടിച്ചു. ആ നിശബ്ദതയിൽ എന്റെ ഉള്ളിൽ എന്തോ തകർന്നു വീഴുന്നതുപോലെ തോന്നി. സൈക്കോതെറാപ്പിസ്റ്റ് തുടർന്നു, ഇപ്പോൾ നിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ആളുകളെ ഓരോരുത്തരായും ഈ മുറിയിലേക്ക് വിളിക്കൂ. അവർ നിന്റെ അരികിലേക്ക് വരുമ്പോൾ നീ അവരോട് പറയാൻ ആഗ്രഹിച്ചിട്ടും ഒരിക്കലും പറഞ്ഞിട്ടില്ലാത്ത വാക്കുകൾ പറയണം. എന്റെ മനസ്സിൽ ഞാൻ അവരെ കാണാൻ തുടങ്ങി. വേണ്ടപ്പെട്ടവരും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം. എനിക്കൊരിക്കലും തുറന്നു പറഞ്ഞിട്ടില്ലാത്ത സ്നേഹവാക്കുകൾ ഞാൻ പറഞ്ഞു തുടങ്ങി. ഓരോരുത്തരോടും സംസാരിക്കുമ്പോൾ എന്റെ ശബ്ദം വിങ്ങി. വാക്കുകൾ പൊട്ടിക്കരഞ്ഞു. കണ്ണുകൾ നിറഞ്ഞു. അത് നഷ്ടബോധത്തിന്റെ കണ്ണുനീരായിരുന്നു. എന്റെ ജീവിതത്തെക്കുറിച്ചല്ല, ഞാൻ പറഞ്ഞു പോകാതെ വിട്ടുപോയ സ്നേഹത്തെക്കുറിച്ച്. എന്റെ ഹൃദയം പറഞ്ഞുകൊണ്ടിരുന്നു, ഇത്രയും സ്നേഹം എനിക്കുണ്ടായിട്ടും അതറിയിച്ചില്ലല്ലോ. ആ ദുഷ്കരമായ മരണക്കിടക്ക അഭ്യാസം എനിക്ക് വെളിപ്പെടുത്തിയത് ഒരു അദ്ഭുത സത്യമായിരുന്നു. ഞാൻ എത്രമാത്രം ജീവിതത്തിൽ നിന്ന് അകന്നുപോയിരിക്കുന്നു എന്ന്. എന്റെ കുട്ടികളോടുള്ള അതുല്യമായ സ്നേഹം, ഞാൻ ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടില്ലാത്ത കടപ്പാട്, അതെല്ലാം അവിടെ എനിക്ക് മുന്നിൽ തുറന്നു കിടന്നു. വ്യായാമം കഴിഞ്ഞപ്പോൾ ഞാനൊരു തീവ്രമായ വൈകാരിക കുഴപ്പത്തിലായിരുന്നു. ഞാൻ അപൂർവമായി മാത്രമേ ജീവിതത്തിൽ കരഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആ കണ്ണുനീർ കഴിഞ്ഞപ്പോൾ മനസ്സിൽ ഒരു കടും വ്യക്തത തെളിഞ്ഞു. എന്താണ് ശരിക്കും പ്രധാനമെന്നും ആരാണ് ശരിക്കും പ്രധാനമെന്നും എനിക്കറിയാമായിരുന്നു. അന്നുമുതൽ ഞാനൊരു വാഗ്ദാനമെടുത്തു. ഇനി ഒരിക്കലും പറയാതെ ഒന്നും വിടില്ല. ഇന്നാണ് അവസാന ദിവസമെന്ന പോലെ ജീവിക്കും. ആ ദിവസം മുതൽ എന്റെ ബന്ധങ്ങൾ മാറി. ഞാൻ ജീവിതത്തെ കൂടുതൽ ആഴത്തിൽ അനുഭവിച്ചു. പിന്നീട് കുറച്ചു വർഷങ്ങൾക്ക് ശേഷം എന്റെ അമ്മ തന്റെ മരണക്കിടക്കയിൽ കിടന്നിരുന്നു. ഞാൻ ഓടിയെത്തി അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് താങ്കൾ എത്രമാത്രം വേണ്ടപ്പെട്ടതാണ്. അമ്മയുടെ സ്നേഹത്തിനും പോറ്റി വളർത്തിയതിനും ഞാൻ എന്നേക്കും കടപ്പെട്ടിരിക്കുന്നു. താങ്കളുടെ സ്നേഹത്തിന് എത്ര നന്ദി അറിയിച്ചാലും മതിയാവുകയില്ല. അമ്മ സമാധാനത്തോടെ പുറപ്പെട്ടപ്പോൾ എന്റെ ദുഃഖം കടുത്തതായിരുന്നു. പക്ഷേ അത് ഹ്രസ്വമായിരുന്നു. അമ്മയുടെ ആത്മാവിലെ സ്നേഹം എന്നിലേക്കെത്തിയതായി ഞാൻ തോന്നി. അമ്മ എപ്പോഴും എന്റെയുള്ളിൽ ജീവിക്കുന്നു. എന്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഞാൻ അദ്ദേഹത്തിന് കത്തുകളും കവിതകളും എഴുതി തുടങ്ങി. അദ്ദേഹത്തിന്റെ ജീവിതം വേദനയുടെയും രോഗത്തിന്റെയും നിറവിലായിരുന്നു. എങ്കിലും ഓരോ കത്തും വായിക്കുമ്പോഴും അദ്ദേഹം പുഞ്ചിരിച്ചിരുന്നുവെന്നത് ഞാൻ അറിയുന്നു.
ഒരു ഫാദേഴ്സ് ഡേ കവിത അയച്ചതിനു ശേഷം അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, ഹേയ്, ഞാൻ അത്ര മോശം അച്ഛനല്ലല്ലോ. അന്ന് ഞാൻ മനസ്സിലാക്കി, സ്നേഹം പറയപ്പെടണം, പറയാതെ വിടരുത്. കവി വില്യം ബ്ലേക്ക് പറഞ്ഞതുപോലെ, ചിന്തകൾ അടഞ്ഞിരിക്കുമ്പോൾ സ്നേഹം നരകത്തിൽ വേരുറയ്ക്കുമെന്നും വായിക്കാൻ പറ്റും. മരിക്കില്ലെന്ന് നടിക്കുന്നത് ജീവിതത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്. അതുപോലെ അവസാനമില്ലാത്ത ഒരു കളിയിൽ ബാസ്കറ്റ്ബോൾ കളിക്കാരന് ആവേശം നഷ്ടപ്പെടുമെന്നും ചിന്തിക്കാൻ പറ്റും. അവസാനമില്ലാതെ യഥാർത്ഥ കളിയില്ല എന്നത് മനസ്സിലാക്കാം. മരണത്തെ ബോധ്യപ്പെടുമ്പോഴാണ് ജീവിതത്തിന്റെ മൂല്യം മുഴുവൻ അനുഭവിക്കാനാകുന്നത്. എന്നിട്ടും നമ്മളെല്ലാവരും ഒരു ദിവസം ഞാനത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഡെന്നിസ് വൈറ്റ്ലി പറഞ്ഞ the Sunday isle എന്ന മിഥ്യാദ്വീപിലേക്ക് നമ്മുടെ സ്വപ്നങ്ങളെ മാറ്റിവെക്കുന്നു. പക്ഷേ സത്യമിതാണ്, നമ്മുടെ മരണക്കിടക്കയിലെ അവസാന നിമിഷം ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ കാണാം. അത് നമ്മളെ കൊല്ലില്ല, മറിച്ച് വീണ്ടും ജനിപ്പിക്കും. അതുതന്നെയാണ് സ്വയം പ്രചോദനത്തിന്റെ ആദ്യ ചുവട്. കവി അനൈസ്നിൻ പറഞ്ഞതുപോലെ, ആഴത്തിൽ ജീവിക്കുന്നവർക്ക് മരണത്തെ ഭയമില്ല. മറ്റെല്ലാം പറയേണ്ടത് ബോബ് ഡിലൻ തന്നെ പാടിക്കഴിഞ്ഞിരിക്കുന്നു. ജനിക്കുന്നതിൽ തിരക്കില്ലാത്തവൻ തിരക്കിലാണ് മരിക്കുന്നത്. ജീവിതം യഥാർത്ഥത്തിൽ തുടങ്ങുന്നത് നമ്മൾ മരണത്തെ അംഗീകരിക്കുമ്പോഴാണ്.